നമസ്കാരം പ്രിയമുള്ളവരെ, ഇപ്പോൾ കണ്ട ഒരു വാർത്തയാണ്. അതായത് 15 വർഷം കഴിഞ്ഞ പെട്രോൾ വണ്ടികളും 10 വർഷം കഴിഞ്ഞ ഡീസൽ വണ്ടികളും ഡൽഹിയിൽ ഇപ്പോൾ ഫ്യൂവൽ പെട്രോൾ പമ്പിൽ നിന്നും ഫ്യൂവൽ അടിച്ചു കൊടുക്കുന്നില്ല. പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനുമായിട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഏർപ്പെടുത്തിയ നടപടിയെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു വാർത്താ ചാനലിലൂടെ കണ്ടതാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ സുഹൃത്തുക്കളിൽ ഒന്ന് ഷെയർ ചെയ്യുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ആ വണ്ടികൾ മൊത്തം 2014 ശേഷമുള്ള വണ്ടികൾ മൊത്തം ഇനി നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടികൾ ധാരാളമായി ഇപ്പോൾ ഈ വണ്ടി ഇപ്പോൾ 2014 ശേഷം ഉള്ള മിക്ക വണ്ടികളും ഇപ്പം ഡൽഹിയിൽ പെട്രോൾ പമ്പിൽ എത്തിക്കഴിഞ്ഞാലുടൻ അത് ക്യാമറയിൽ ക്യാച്ച് ചെയ്യുകയും അവിടെ സൈറൺ മുഴങ്ങുകയും ചെയ്യും. അപ്പോൾ ഈ സൈറൺ മുഴങ്ങി കഴിഞ്ഞാൽ ഈ പെട്രോൾ പമ്പ് ഉടമകൾ അതിൻ്റെ ഡീറ്റെയിൽസ് not ചെയ്യുകയും തുടർന്ന് ട്രാഫിക്കിലെ പോലീസുകാരെത്തി ആ വണ്ടി കൊണ്ടുപോവുകയും ചെയ്യും. ഇതാണ് ഇപ്പോഴത്തെ ഒരു നിയമം വന്നിരിക്കുന്നത്. അപ്പോൾ ഡൽഹിയിലുള്ള സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിവരം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം പെട്രോൾ പമ്പുകളിലെല്ലാം ഈ സ്റ്റിക്കറുകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.